ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ പ്രഭാതത്തിൽ നമുക്ക് ഒരുമിച്ച് ദൈവത്തിന്റെ വചനത്തിന് മുമ്പാകായിരിക്കാൻ കർത്താവിടയാക്കിയ വലിയ ദയക്കായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നമ്മൾ ഇന്നലെ റോമർക്ക് എഴുതുന്ന ലേഖനം നാലാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ഇന്നലെ ചിന്തിക്കാനായിട്ട് കർത്താവ് നമുക്കിടയാക്കി. അതിൽ നമ്മൾ ഇന്നലെ ചിന്തിച്ചതായിട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഒന്ന് ഓർപ്പിച്ചിട്ട് നമുക്ക് ഇന്നത്തെ ചിന്തയിലേക്ക് നമുക്ക് കടക്കാം. ഇന്നലെ നമ്മൾ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ അബ്രഹാമും ദാവീദും കൃപയാൽ രക്ഷിക്കപ്പെട്ട സൗജന്യമായുള്ള ദൈവത്തിൽ നിന്ന് ദൈവത്തിൽ നിന്ന് പാപക്ഷമ പ്രാപിച്ച്, അതുപോലെ അവൻ്റെ അവരുടെ വിശ്വാസമാണ് നീതിയായി കണക്കിട്ടത്. അബ്രഹാം നീതീകരിക്കപ്പെട്ടത് പ്രവൃത്തിയാലല്ല, വിശ്വാസത്താലാണ് എന്ന് നമ്മൾ ഇന്നലെ ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം അതുപോലെ ഇതര ദൈവവചന ഭാഗങ്ങൾ ഒക്കെ വെച്ച് നമ്മൾ ചിന്തിക്കാനിടയായി തീർന്നു. ഇവിടെ പൗലോസ് പറയുന്ന കാര്യവും അതുതന്നെയാണ്. അബ്രഹാമിന് പ്രശംസിപ്പാൻ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ദൈവസന്നിധിയിൽ ഇല്ലതാനും. തിരുവെഴുത്ത് എന്ത് പറയുന്നു? അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു എന്നെഴുതിയിരിക്കുന്നു. അത് എന്തായിരുന്നു ആ വിശ്വാസം എന്നുള്ളത് അതിൻ്റെ നാലാം വാക്യത്തിലും അഞ്ചാം വാക്യത്തിലും വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് നാലാം അധ്യായത്തിൻ്റെ. എന്നാൽ പ്രവർത്തിക്കുന്നവന് കൂലി കണക്കിടുന്നത് കൃപയായിട്ടല്ല, കടമായിട്ടത്രേ. പ്രവർത്തിക്കാത്തവനെങ്കിലും അഭക്തനെ നീതീകരിക്കുന്നവനിൽ വിശ്വസിക്കുന്നവന് അവൻ്റെ വിശ്വാസ നീതിയായി കണക്കിടുന്നു. ഇതേ ഭാഗ്യമാണ് ദാവീദും മുപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിൽ വായി അവൻ പ്രശംസിക്കുന്നതായിട്ട് നമ്മൾ വായിക്കുന്നത്. അധർമ്മം മോചിച്ചും പാപം മറച്ചും കിട്ടിയവർ ഭാഗ്യവാൻ, കർത്താവ് പാപം കണക്കിടാത്ത മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് പറയുന്നത്. തുടർന്ന് നമ്മൾ കണ്ടത് ഈ ഭാഗ്യവർണ്ണന, ഈ ഈ ക്ഷമ ലഭിച്ചത് പരിച്ഛേദനയിൽ പരിച്ഛേദനക്കാർക്ക് മാത്രമാണോ എന്ന് പൗലോസ് ചിന്തിക്കുന്നതും, അത് പരിച്ഛേദനക്കാർക്ക് മാത്രമല്ല, അബ്രഹാമിന് അബ്രഹാമിനെ കുറിച്ച് അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അത് നീതിയായി കണക്കിട്ടു എന്ന് എഴുതിയിരിക്കുന്നത് പരിച്ഛേദന ഏറ്റതിന് ശേഷമല്ല, പരിച്ഛേദന ഏൽക്കുന്നതിന് മുമ്പ് തന്നെയാണ് അത് അബ്രഹാമിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കാനിടയായി തീർന്നു. അതുകൊണ്ട് ആ പരിച്ഛേദനക്കാർക്ക് മാത്രമല്ല, പരിച്ഛേദനയുള്ളവർക്കും ഇല്ലാത്തവർക്കും അബ്രഹാം പിതാവായി തീരേണ്ടതിനും, മാത്രമല്ല അഗ്രചർമ്മത്തിൽ വെച്ച് അബ്രഹാമിനുണ്ടായിരുന്ന വിശ്വാസത്തെ പിന്തുടരുന്ന എല്ലാവർക്കും ഈ നീതി കണക്കിടുവാനുള്ളതാണ് എന്ന് നമ്മൾ ഇന്നലെ ചിന്തിക്കാനായിട്ട് ഇടയായിട്ട്. നമുക്കറിയാമല്ലോ, നമ്മൾ നീതീകരണം എന്നുള്ളൊരു വാ എന്ന് ആ വാക്കിനെ ആ അതിനെ ചുറ്റിപ്പറ്റിയാണ്, അതിനെ അധികരിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. നീതീകരണം എന്നുള്ളത് നമ്മൾ മിനിഞ്ഞാന്ന് ചിന്തിക്കാനിടയായി തീർന്നു. കാരണം നമ്മൾ തന്നെ പറ നമ്മൾ ചിന്തിക്കാനിടയായി. കാരണം നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പല അവസരങ്ങളിലും അറിഞ്ഞോ അറിയാതെ നമ്മളെ നീതീകരിക്കാനായിട്ട് ശ്രമിക്കുക. എന്നാൽ നമ്മൾ സ്വയം നീതീ എത്ര നീതീകരിച്ചാലും നമ്മുടെ പാപം ഇല്ലാതാകുന്നില്ല. എന്നാൽ ദൈവം നമ്മളെ നീതീകരിക്കുമ്പോൾ നമ്മൾ പാപിയാണെങ്കിലും ആ ദൈവം നമ്മൾ പാപിയാണെങ്കിലും ദൈവം നമ്മളെ നീതി നീതിമാനായി പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ നീതിമാന്മാരാകും. നമ്മുടെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നമുക്ക് സ്വയം നീതിമാനാകാനായിട്ട് പരിശ്രമിച്ചാലും കഴിയത്തില്ല. എന്നാൽ യേശുക്രിസ്തു മുഖാന്തരം നമ്മളെ ദൈവം നീതിമാന്മാരായിട്ട് പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. അതിന് കാരണമുണ്ട്. നമ്മൾ മിനിഞ്ഞാന്ന് അത് തന്നെ ചിന്തിച്ചു. നമുക്ക് വേണ്ടി പ്രായശ്ചിത്തമാകുവാനായിട്ട്, നമുക്ക് വേണ്ടി ഒരു പ്രായശ്ചിത്തം നടന്നതായിട്ട് നമ്മളവിടെ കാണുന്നുണ്ട്. ആ, നമുക്ക് നമ്മൾ മൂന്നാം അധ്യായത്തിൽ നമ്മൾ കണ്ടു. ആ അതിൻ്റെ മൂന്നിൻ്റെ ഇരുപത്തഞ്ചാം വാക്യം, വിശ്വസിക്കുന്നവർക്ക് തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ. പ്രായശ്ചിത്തം എന്നുള്ളത് നമുക്ക് വളരെ നന്നായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്. മതപരമായ ഒരു ഒരു വാക്കാണത്. അത് ഉദ്ദേശിക്കുന്നത് ആ പ്രായശ്ചിത്തം, ഞാൻ എൻ്റെ ഞാൻ കൊടുക്കേണ്ട ഒരു, ഞാൻ ചെയ്യേണ്ടതായ ഒരു കാര്യം എനിക്ക് വേണ്ടി വേറൊരാൾ, അല്ലെങ്കിൽ ഞാൻ തന്നെ അത് ചെയ്തു തീർക്കുകയോ അല്ലെങ്കിൽ എനിക്ക് വേണ്ടി വേറൊരാൾ അത് നിവർത്തിക്കുകയോ ചെയ്യുന്നതിനാണ് പ്രായശ്ചിത്തം എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വിശ്വസിക്കുന്നവർക്ക് തൻ്റെ രക്തമൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തി. നമുക്ക് വേണ്ടി ഒരു പ്രായശ്ചിത്തം നടന്നതുകൊണ്ട് ഇനിയും നമ്മൾ ആ അത് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് വേണ്ടി പ്രായശ്ചിത്തമായിട്ട് യേശു കർത്താവ് തീർന്നു എന്ന് നമ്മളവിടെ കാണും. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നീതീകരിക്കപ്പെടുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയും. മാത്രമല്ല, അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു. ഇന്നലെ തന്നെ നമ്മൾ പ്രിയ സഹോദരി പറഞ്ഞു, അത് ക്രെഡിറ്റഡ് എന്നുള്ള അർത്ഥമാണ് ഉദ്ദേശിച്ചേക്കുന്നത്. വേ ആ ക്രെഡിറ്റഡ് എന്നുള്ള വാക്കിനെ തന്നെ നമുക്ക് അതിന്റെ മൂലഭാഷയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇമ്പ്യൂട്ടഡ് എന്നും വേണമെങ്കിലും ചിന്തിക്കാനായിട്ട് കഴിയും. ആ ദൈവം ഇമ്പ്യൂട്ട് ചെയ്തു. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അവന് അതൊരു നീതിയായി ദൈവം കണക്കിട്ടു, ദൈവം ഇമ്പ്യൂട്ട് ചെയ്തു, അവനിലൊരു ദൈവനീതി ദൈവം ഇമ്പ്യൂട്ട് ചെയ്തു എന്നുള്ള ഒരു അർത്ഥത്തിലും നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയും എന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് ഇടയായിട്ട് തീർന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് എൻ്റെതായ ഒരു നീതിയും ഇല്ലായിരുന്ന എനിക്ക് യേശുക്രിസ്തുവിൻ്റെ നീതി മുഖാന്തരം എനിക്ക് നീതി നൽകപ്പെടുന്നു. എനിക്കത് നീതിയായിട്ട് കർത്താവിൻ്റെ നീതി നിമിത്തം ഞാൻ നീതിമാനന്മാരായി തീരുന്നു. അങ്ങനെ ദൈവം എന്നെ നീതീകരിക്കുന്നു എന്നുള്ളതാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്.
ഈ നീതീകരണം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, നമ്മൾ ഗ്രഹിക്കേണ്ടത് നമ്മുടെ രക്ഷയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വിഷയമാണ്. അത് എൻ്റെ സ്വന്തം നീതി കൊണ്ടോ സ്വന്തം പ്രവൃത്തി കൊണ്ടോ അല്ല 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 എന്ന് നമ്മൾ എത്ര പ്രാവശ്യം പറഞ്ഞാലും നമ്മൾ പറഞ്ഞിട്ട് നാക്കെടുക്കുന്ന പറഞ്ഞാൽ പിന്നെയും നമ്മൾ നമ്മുടെ ചിന്തയും ആലോചനയും ഒക്കെ പോകുന്നത് ഇത് നമ്മുടെ നീതി തന്നെയാണ് എന്ന് നമുക്ക് പല നിലകളിലും നമ്മൾ ചിന്തിച്ചു പോകുന്നതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. എത്ര സ്വയനീതി ഇല്ല എന്ന് പറഞ്ഞാലും രാവിലെ മുഴുവൻ സ്വയനീതി എല്ലാം മാറ്റിക്കളഞ്ഞാലും ഉച്ചയാകുമ്പോഴത്തേക്ക് കുറച്ച് സ്വയനീതി നമ്മുടേതായിട്ട് മുളയ്ക്കും. നമ്മൾ ബൈബിൾ വായിക്കുന്നു, നമ്മൾ പ്രാർത്ഥിക്കുന്നു, നമ്മൾ ഉപവസിക്കുന്നു, നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളെ ഒക്കെ ചുറ്റിപ്പറ്റി പലപ്പോഴും പ്രവൃത്തിയിൽ ആശ്രയിച്ചും നമ്മൾ ദൈവത്തിന് എന്തോ ചെയ്തതിന് പകരമായിട്ട് നമ്മളിതൊക്കെ പ്രാപിക്കുന്നു എന്നുള്ളൊരു നിലയിൽ നമ്മുടെ ചിന്തകൾ പലപ്പോഴും പോകുകയും അത് നമ്മളെ ദൈവകൃപയിൽ നിന്ന് അന്യപ്പെടുത്തിക്കൊണ്ട് പോവുകയും ചെയ്യുമെന്നുള്ളതാ നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കറിയാമല്ലോ, ഗലാത്യർക്ക് എഴുതുന്ന ലേഖനം മുഴുവൻ ഇതിനെക്കുറിച്ചാണ് നാം പറയുന്നത്. സ്വയനീതിയല്ല, ദൈവത്തിന് നീതിയിൽ നമ്മൾ ആശ്രയിക്കണമെന്നുള്ളതും വിശ്വാസത്താൽ രക്ഷ ഒരു ഈ റോമാലേഖനത്തിൽ പറയുന്നുണ്ട്. അതിനേക്കാളും വ്യക്തമായിട്ട് പറയ പറയുകയും വിശദീകരിക്കുകയും ചെയ്യുന്ന ഒരു ലേഖനമാണ് ഗലാത്യർക്ക് എഴുതുന്ന ലേഖനം എന്ന് നമുക്ക് അറിയാനായിട്ട്. അപ്പൊ അവിടെ കൃപയിൽ നിലനിൽക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പൗലോസ് പല നിലകളിലൂടെ വരച്ചു കാണിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഞാൻ ഈ ഭാഗത്തേക്ക് മടങ്ങി വരാനായിട്ട് ആഗ്രഹിക്കുക. അപ്പോൾ അബ്രഹാമിന്റെ വിശ്വാസം എന്തായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് സംക്ഷിപ്തമായിട്ട് ചില വിഷയങ്ങൾ നമ്മളിവിടെ എഴുതിയിട്ടുണ്ട്. അത് നമ്മുടെ രക്ഷയുമായിട്ട് എങ്ങനെ ബന്ധപ്പെടുന്നു എന്നുള്ളതും ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും ഈ ഭാഗത്ത് എഴുതിയിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, സാറയുടെ ഗർഭപാത്രം നിർജീവമായിരുന്നതുപോലെയും അബ്രഹാമിന്റെ ശരീരം ആ പുത്രോത്പാദനത്തിന് കഴിവില്ലാതെ ആയിത്തീരുകയും ചെയ്തതുപോലെ തന്നെയാണ് നമ്മൾ ഒരുപക്ഷെ ദൈവസന്നിധിയിൽ ദൈവ ദൈവത്തോടുള്ള ബന്ധത്തിൽ നമ്മളായിരിക്കുന്നത്. കാരണം ഏതെങ്കിലും ഒരു നന്മ പ്രവർത്തിച്ച് ദൈവത്തെ പ്രസാദിപ്പിച്ച് രക്ഷ പ്രാപിക്കാൻ കഴിയാത്ത ഒരനുഭവത്തിൽ കം അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചിരിക്കുന്ന ഒരനുഭവമാണ് നമുക്ക് ദൈവസന്നിധിയിലുള്ളത് എന്ന് ദൈവത്തിന്റെ വചനം നമ്മളോട് വളരെ വ്യക്തമാണ്. എന്നാൽ പല നിലകളിൽ പരിശ്രമിച്ചിട്ടും പിന്നെയും ശ്രമിക്കട്ടെ കർത്താവ്, ഒന്നുകൂടെ ശ്രമിക്കട്ടെ കർത്താവേ എന്ന് പറഞ്ഞിട്ടും ദൈവസന്നിധിയിൽ നീതി നീതീകരി നീതീകരിക്കപ്പെടാൻ യോഗ്യമായ ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയാതെ ഇരിക്കുമ്പോൾ നമ്മളോട് സുവിശേഷം അല്ലെങ്കിൽ ദൈവത്തിൻ ദൈവം നമ്മളോട് പറയുന്നത്, എൻ്റെ പുത്രനായ യേശുവിൽ വിശ്വസിക്കുന്ന നിനക്ക് പാപത്തിന്റെ മോചനം അല്ലെങ്കിൽ നിന്നെ ഞാൻ നീതിമാനായിട്ട് പ്രഖ്യാപിക്കുന്നു എന്ന് മാത്രമല്ല, പാപത്തിന്റെ ശക്തിയിൽ നിന്നും കൂടെ നിന്നെ വിടുവിക്കുന്ന ആ ഒരു കാര്യം യേശു ക്രിസ്തുവിലൂടെ നിനക്ക് ലഭ്യമാക്കും എന്ന് കർത്താവ് പറയും. അപ്പോൾ അത് ഏകദേശം അബ്രഹാമിനോട് ദൈവം നിനക്കൊരു പുത്രൻ ഉണ്ടാകുമെന്ന് പറഞ്ഞതുപോലെ അതിന് ഇക്വലന്റ് ആയിട്ടുള്ള ഒരു ഫെയ്ത്താ നമ്മളും നമുക്കും ഉള്ളതെന്ന് നമുക്കറിയാനായിട്ട് കൊരിന്ത്യ ലേഖനത്തെ വായിക്കുന്നു. ആ ഒരു ഒരു രക്ഷ എന്നുള്ളത് മാനുഷികമായിട്ടുള്ള പോയിന്റിൽ വെച്ച് തികച്ചും അസാധ്യമായിരിക്കുന്ന ഒരു സമയത്ത് ഈ ഈ ശിശു ഞാൻ ജ്ഞാനികളെയും അതുപോലെ അങ്ങനെയുള്ളവരെയൊക്കെ മാ ദൈവം മാറ്റിക്കളഞ്ഞിട്ട് അവർക്കിത് വെളിപ്പെടാതിരിക്കുമ്പോൾ ശിശുക്കൾക്ക് ദൈവം ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നു. പ്രസംഗത്തിന്റെ ഭോഷത്വത്താൽ ദൈവത്തിന് നമ്മളെ രക്ഷിപ്പാനായിട്ട് ദൈവത്തിന് പ്രസാദം തോന്നി എന്ന് നമ്മൾ വായിക്കും. അപ്പോൾ കർത്താവിൽ, ഈ ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തുവിൽ യഹൂദന്മാർക്ക് ഇടർച്ചയും ജ്ഞാനികൾക്ക് യൗവനന്മാർക്ക് ഭോഷത്വമെങ്കിലും നമുക്ക് ദൈവശക്തിയും ദൈവജ്ഞാനവുമായ ക്രിസ്തുവിനെ തന്നെ എന്ന് നമ്മൾ ഒന്ന് കൊരിന്ത്യർ ലേഖനത്തിൽ നമ്മൾ വായിക്കും. അപ്പോൾ ദൈവം നമ്മളോട് പറയുന്ന, അബ്രഹാമിനോട് പറഞ്ഞതിന് ഏകദേശം ഇക്വലന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മളോട് പറയുന്നത്. മോനെ, നിനക്ക് നിന്റെ സ്വന്തം ശക്തിയാൽ ഒന്നും ചെയ്യാൻ കഴിയല്ലെങ്കിലും വിശ്വാസത്താൽ, യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ഒരു പുതിയ സൃഷ്ടിയുടെ അനുഭവത്തിലേക്ക് നിന്നെ മാറ്റാനായിട്ട് കഴിയും എന്ന് സുവിശേഷത്തിലൂടെ നമ്മളോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് നമ്മുടെ ഹൃദയത്തോട് അരുളി ചെയ്യുമ്പോൾ അത് വിശ്വസിക്കുന്ന ഒരു വ്യക്തി സത്യത്തിൽ അബ്രഹാം വിശ്വസിച്ചതുപോലെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് സമാനനായിട്ട് അവൻ തീരുക ചെയ്യുന്നത്. കാരണം അസാധ്യങ്ങൾ മാത്രമേ ഉള്ളൂ മുന്നിൽ. ഈ അല്ലെങ്കിൽ മാനുഷികമായിട്ട് നോക്കിയാൽ ഇത്രയും വലിയ തത്വശാസ്ത്രവും ഇത്രയും വലിയ പരിശ്രമങ്ങളും ഇത്രയും വലിയ മത കർമ്മങ്ങളും ഒക്കെ ലോകത്ത് നിലനിൽക്കുകയും അത് അനേകർ ചെയ്തിട്ടും ഈ രക്ഷ പ്രാപിക്കാൻ കഴിയാതെ ഇരിക്കുമ്പോൾ ഇതാ ക്രൂശിക്കപ്പെട്ടവനായ യേശുവിലേക്ക് വിശ്വാസത്തോടെ നീ ഒന്ന് കണ്ണുയർത്തി നോക്കിയാൽ മാത്രം മതി. നീ ഇരിക്കുന്ന സ്ഥാനത്ത് അവന് ഹൃദയം നൽകിയാൽ മാത്രം മതി. അവനെ രക്ഷിതാവും കർത്താവുമായിട്ട് ഹൃദയത്തെ സ്വീകരിച്ച് അവനെ ഏറ്റുപറഞ്ഞാൽ മാത്രം മതി, നിന്റെ ജീവിതം രൂപാന്തരപ്പെടും. ഇന്ന് വരെ നിന്നെ നീ നടന്നിരുന്ന കുറ്റബോധത്തിന്റെ അനുഭവത്തിൽ നിന്ന് നിനക്ക് നിനക്ക് വിടുതലുണ്ടാകും. നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടു എന്നുള്ള ഒരു ഉറപ്പ് നിന്റെ ഹൃദയത്തിൽ ലഭിക്കും. നിത്യത നിനക്ക് വേണ്ടി സ്വന്തമായിട്ടുണ്ടെന്ന് ഉള്ളൊരു ഉറപ്പ് നിനക്ക് ലഭിക്കും. എന്ന് മാത്രമല്ല, ഇതുവരെ നിന്നെ പാപ അടിമയാക്കി വെച്ചുകൊണ്ടിരുന്ന ആ പാപത്തിന്റെ ശക്തിക്ക് മരിച്ച് നീതിക്ക് ജീവിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് ദൈവം നിന്നെ നടത്തും എന്ന് പറയുമ്പോൾ അത് അബ്രഹാം ഒരുപക്ഷെ വിശ്വസിച്ചതുപോലെയോ അതിന് അതിനേക്കാൾ ഒരു പടിയും കൂടെ ഉയ ഉന്നതമായൊരു വിശ്വാസമാണ് എന്നത് പറയേണ്ടതായിട്ട് വരും. അതാണ് അബ്രഹാമിന്റെ വിശ്വാസവും നമ്മൾ ഇന്ന് രക്ഷയ്ക്ക് വേണ്ടി യേശുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്നത് തമ്മിലുള്ള അതിൻ്റെ ഒരു സമാനത, അല്ലെങ്കിൽ ഒരു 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 ഐക്യത, അല്ലെങ്കിൽ എന്താ ഒരു സിമിലാരിറ്റി എന്ന് നമുക്ക് അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും. നോക്കിയാട്ടെ, അബ്രഹാമിന്റെ വിശ്വാസത്തെക്കുറിച്ച് അവിടെ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങളിൽ ആ വിശ്വാസം എന്തായിരുന്നു എന്നുള്ളത് ആ അവിടെ എഴുതിയിട്ടുണ്ട്. അത് ഓൾറെഡി നമ്മൾ ഇന്നലെ പറഞ്ഞു. എന്നാൽ ആ വിശ്വാസം അബ്രഹാമിന് ഉണ്ടായിരുന്നപ്പോൾ ആ തുടർന്ന് നമ്മൾ കാണുന്നതിന്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ നമ്മൾ കാണുന്നു, പതിനേഴാം വാക്യത്തിൽ കാണുന്നു, എന്തായിരുന്നു അബ്രഹാമിന്റെ വിശ്വാസം? മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളി വിളിക്കുകയും ചെയ്യുന്നവനായി താൻ വിശ്വസിച്ച ദൈവത്തിന്റെ ദൃഷ്ടിയിൽ അവൻ നമുക്കെല്ലാവർക്കും പിതാവാകേണ്ടതിന് തന്നെ ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കി വെച്ചു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ, നിന്റെ സന്തതി ഇവണ്ണമാകുമെന്ന് അരുളി ചെയ്തിരിക്കുന്നത് പോലെ താൻ ബഹുജാതികൾക്ക് പിതാവാകും എന്ന് ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. നമുക്കറിയാം, വളരെ നാളുകൾ ഇരുപത്തഞ്ചോളം അബ്രഹാമിനെ എഴുപത്തഞ്ച് വയസ്സിൽ വിളിക്കുന്നെങ്കിൽ നൂറ് വയസ്സുള്ള സമയത്താണ് തനിക്ക് പുത്രൻ ലഭിക്കുന്നതെന്നും തികച്ചും അസാധ്യമായ ചില സാഹചര്യങ്ങളുടെ നടുവിലാണ് ദൈവത്തിന്റെ വാഗ്ദത്തം അബ്രഹാമിന് നിവർത്തിച്ചു കിട്ടുന്നതെന്നും ആ ശാരീരികമായിട്ട് മാനുഷികമായിട്ടൊക്കെ ചിന്തിച്ചാൽ ഒരിക്കലും അസാധ്യം എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഇതൊക്കെ ഈ അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന്, ശൂന്യതയിൽ നിന്ന്, അല്ലെങ്കിൽ ഒന്നുമില്ല, ആ ദൈവം ഒന്നുമില്ലായ്മയിൽ സൃഷ്ടിച്ചു നൽകിയതുപോലെ ദൈവം ഒരു പുതിയ ഒരു തുടക്കം അവൻ്റെ ജീവിതത്തിൽ കൊടുത്തു. ഒരു മകനെ അവന് ദൈവം വാഗ്ദത്തം ചെയ്തതുപോലെ ദൈവം അവന് നൽകി എന്ന് നമ്മൾ വായിക്കും. എന്നാൽ തുടർന്നുള്ള കാര്യങ്ങൾ നമുക്കറിയാം. അബ്രഹാം പരീക്ഷിക്കപ്പെട്ടു. ആ ഈ ഈ ആ ഏത് മകനിൽ നിന്ന് തനിക്കെല്ലാ അനുഗ്രഹവും സകല ലോകത്തിലെ ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്ന് അരുളപ്പാട് ലഭിച്ചോ, അത് ആ അനുഗ്രഹത്തിന്റെ സ്രോതസ്സായിരിക്കുന്ന തൻ്റെ മകനെ തന്നെ, അല്ലെങ്കിൽ ഈ അനുഗ്രഹം വരേണ്ട ആ വഴിയായിരിക്കുന്ന തൻ്റെ മകനെ തന്നെ മോറിയാ മലമേൽ യാഗം കഴിക്കാനായിട്ട് ദൈവം പറയുമ്പോൾ നമുക്കറിയാം, ആ ആ ആ ആ നിലയിൽ അവന്റെ വിശ്വാസം പരീക്ഷിക്കപ്പെട്ടപ്പോൾ അവിടെ വെച്ചാണ് അബ്രഹാം തൻ്റെ വിശ്വാസത്തെ തെളിയിച്ചത്. നമുക്കറിയാം, യാക്കോബിന്റെ ലേഖനത്തിൽ അത് വായിക്കുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട്, അല്ല ബ്രദറെ, യാക്കോബിന്റെ ലേഖനവും റോമാലേഖനവും പറയുന്നത് വ്യത്യസ്തമായിട്ടാണല്ലോ എന്ന് പറയും. അവിടെ ഒരു വ്യത്യസ്തതയുമില്ല. യാക്കോബിന്റെ ലേഖനത്തിൽ പറയുന്നത് തൻ്റെ ഹൃദയത്തിലുള്ള വിശ്വാസം ഒരു അനുസരണ മൂലം അത് തെളിയിച്ച ഒരു രീതിയാണ് അബ്രഹാം യാക്കോബിന്റെ ലേഖനത്തിൽ പറയുന്നത്. അങ്ങനെയൊക്കെ വിശ്വസിച്ചെങ്കിലും ദൈവം തന്നോടിങ്ങനെ പറയുമ്പോൾ അത് ചെയ്യാതെ ഇരുന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അബ്രഹാമിന്റെ വിശ്വാസം ദൈവസന്നിധിയിൽ തെളിയിക്കപ്പെടാനായിട്ട്, അല്ലെങ്കിൽ അബ്രഹാമിന്റെ ആ വിശ്വാസം ആ ഒരു പരിപൂർണതയിൽ എത്തുന്ന ഒരു ഒരു നിലവാരത്തിലേക്ക് എത്തുകയില്ലായിരുന്നു. എന്നാൽ ആ അർപ്പിച്ച പ്രവൃത്തി മുഖാന്തരം അവൻ നീതീകരിക്കപ്പെട്ടു എന്ന് പറയുന്നതിന്റെ കാരണം അത്. എന്നാൽ അവിടെ ninety nine point nine percent ഒരുപക്ഷെ ഹൺഡ്രഡ് പെർസെന്റും വിശ്വാസം തന്നെയാണ്. എന്നാൽ അവിടെ ഒരു അനു ഈ വിശ്വാസത്തിന്റെ അനുസരണം എന്നുള്ള നിലയ്ക്ക് ഒരു ഒരു അനുസരണമാണ് നമ്മളവിടെ കാണുന്നത്. നിശ്ചയമായിട്ടും നമ്മുടെയൊക്കെ ജീവിതത്തിലും ഈ വിശ്വാസത്തിന്റെ അനുസരണം എന്നുള്ള നിലയ്ക്കാണ് പല കാര്യങ്ങളും ദൈവം നമ്മളോടും ചെയ്യാനായിട്ട് പറഞ്ഞേക്കുന്നത്. ഒരിക്കലും നമ്മുടെ പ്രവൃത്തിയിൽ ആശ്രയിച്ച് നമുക്ക് എന്തെങ്കിലും കഴിയുമെന്നോ രക്ഷയോ വിശുദ്ധിയോ എന്തെങ്കിലും നമുക്ക് സാധിക്കുമെന്ന് ദൈവത്തിന്റെ വചനം ഒരിക്കലും നമ്മളോട് പറയുന്നില്ല. നമുക്കറിയാമല്ലോ, യേശു ക്രിസ്തുവിനെ യേശു കർത്താവിനെ അവ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായ കൊണ്ട് ഏറ്റുപറയും. ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നതിന്റെ ഫലമായിട്ടാ വായ കൊണ്ട് ഏറ്റുപറയുന്നത്.
കാൽവരി ക്രൂശിൽ അവൻ എൻ്റെ പാപങ്ങളെയും ചുമന്നുകൊണ്ട്, എൻ്റെ പഴയ മനുഷ്യനെയും ചുമന്നുകൊണ്ട് അവൻ കാൽവരി ക്രൂശിൽ എന്നെയും വഹിച്ചുകൊണ്ട് മരിച്ചു എന്ന് ദൈവത്തിന്റെ വചനം റോമാലേഖനം തുടർന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. ആറാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു. അപ്പൊ ആ വിശ്വാസത്തിന്റെ പ്രദർശനമായിട്ട് ഞാൻ വെള്ളത്തിൽ ഞാൻ സ്നാനപ്പെട്ട് ആ കർത്താവിന്റെ മരണ പുനരുത്ഥാനങ്ങളോട് ഞാൻ ഏകീഭവിക്കുക. അത് കർത്താവ് ഓൾറെഡി എന്നെ എൻ്റെ ജീവിതത്തിൽ ചെയ്ത കാര്യത്തെ ഞാൻ അംഗീകരിക്കുക, അതിൻ്റെ ഹൃദയത്തിലെ ആ വിശ്വാസത്തിന്റെ പ്രഖ്യാപനം അനുസരണം എന്ന നിലയ്ക്കാണ് ഞാൻ ആ പ്രവർത്തി ആ ഒരു ആക്ട് ഞാൻ ചെയ്യാനായിട്ട് ഇടയായിട്ട് തീരുന്നത്. ഒരിക്കലും സ്നാനത്തിലൂടെ ആ പൂർണ്ണതയിലേക്ക് വരികയല്ല ചെയ്യുന്നത്. ആ സ്നാനത്തിൽ അടങ്ങിയിരിക്കുന്ന വിശ്വാസത്തിന്റെ ഒരു പ്രദർശനമാണ് അവിടെ നടക്കുന്നതായിട്ടുള്ളത്, അതിൻ്റെ ഒരു അനുസരണമാണ് അവിടെ നടക്കുന്നതായിട്ടുള്ള കാര്യം. അങ്ങനെ ഓരോ കൽപ്പനകൾ, ദൈവിക കൽപ്പനകൾ നമ്മൾ നോക്കുമ്പോഴും നമ്മൾ വിശ്വസിക്കുന്നെങ്കിൽ അതിലൊരു ആക്ട് ഓഫ് ഒബീഡിയൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് സ്പോണ്ടേനിയസ് ആയിട്ട് അത് അത് വരാനായിട്ട് അത് വരും, വരാതെ ഇരിക്കത്തില്ല. ആ ആ ഒരു ബാലൻസിലാണ് നമ്മൾ ഈ യാക്കോബിന്റെ ലേഖനവും റോമാലേഖനത്തിലും എഴുതപ്പെട്ട കാര്യങ്ങൾ നമ്മൾ കാണേണ്ടത്. ഞാൻ അത് അതിലേക്ക് പോകുന്നില്ല. നോക്കിയാട്ടെ, രണ്ടാമത് അബ്രഹാം ഇവിടെ നമ്മൾ കാണുന്നത് അങ്ങനെ അസാധ്യങ്ങളുടെ നടുവിൽ നിന്ന് മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റവനെ പോലെ അവനെ തിരികെ പ്രാപിച്ചു എന്നാണ് മോറിയാ മലമേൽ നടന്ന ആ യാഗത്തെ പറ്റി ദൈവത്തിന്റെ വചനം പറയുന്നത്. മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്ന എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഏകദേശം, കാരണം അവിടെ ദൈവമേ ഈ ഇസാക്ക് മുഖാന്തരമാണ് നീ എന്നെ അനുഗ്രഹിക്കുന്നതെന്ന് വ്യക്തമാക്കിയ നിലയ്ക്ക്, അവനെ യാഗം കഴിക്കാൻ പറഞ്ഞ നിലയ്ക്ക് നിനക്കതിലൊരു വഴിയുണ്ട്. എൻ്റെ മകൻ ചാമ്പലായി തീർന്നാലും ആ ചാമ്പലിൽ നിന്ന് അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ നിനക്ക് കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ളത് വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ് ഇസാക്കിനെ അവിടെ സമർപ്പിച്ച് അബ്രഹാം ചെയ്യുന്നത് എന്ന് നമുക്ക് വചനത്തിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഒന്നുമില്ലായ്മ എന്നുള്ളതിനെ പോലെ വിളിച്ചു വരുത്തുന്ന ദൈവം, calls out things from nothing as though they are. അത് എക്സിസ്റ്റ് ചെയ്യുന്നു ഉള്ള നിലയ്ക്ക് തന്നെ ഒന്നുമില്ലാത്തതിനെ വിളിച്ചു വരുത്തുന്നതിനായ ദൈവം എന്നുള്ളതാണ്. എന്നാൽ ഈ വിശ്വാസം പറഞ്ഞുകൊണ്ട് നടക്കുകയല്ല ചെയ്തത്. വിശ്വാസം പരീക്ഷിക്കപ്പെട്ടു, വിശ്വാസം തെളിയിക്കപ്പെട്ടു. മാത്രമല്ല നമുക്ക് കാണാൻ കഴിയും പല നിലകളിൽ അദ്ദേഹത്തെ ഡിസ്കറേജ് ചെയ്യുന്നതായിട്ടുള്ള പല കാര്യങ്ങൾ ഇതിനോടുള്ള ബന്ധത്തിൽ ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ പത്ത് പതിനെട്ട് പത്തൊമ്പതാം വാക്യത്തിൽ വായിക്കുന്നു, അവൻ ഏകദേശം നൂറ് വയസ്സുള്ളവനാകയാൽ തൻ്റെ ശരീരം നിർജീവമായി പോയതും സാറയുടെ ശരീര ഗർഭപാത്രത്തിന് നിർജീവത്വവും ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിങ്കൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു. അത് പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ഒരു കാര്യമില്ല. പല നിലകളിൽ തൻ്റെ വിശ്വാസയാത്രയിൽ തളർന്നു പോകാനുള്ള ബാഹ്യമായ തെളിവുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ബാഹ്യമായ തെളിവുകളേക്കാൾ ഉപരിയായിട്ട് അബ്രഹാം വിശ്വസിച്ചത് ദൈവത്തിന്റെ വാക്കാ വിശ്വസിച്ചത്. എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കർത്താവ് എന്നോട് ഇങ്ങനെ പറഞ്ഞു, അത് സംഭവിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. അതിനേക്കാൾ കൂടുതൽ ലോജിക്കൊന്നും എനിക്കറിയത്തില്ല, അതേ എനിക്കറിയാവൂ. അതാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ എന്നിട്ട് പറയുകയാണ്, അതവന് നീതിയായി കണക്കിട്ടു. എന്നിട്ട് താഴെ എഴുതിയേക്കാണ്, ഈ ഈ ഇങ്ങനെ എഴുതിയിരിക്കുന്നത് അവൻ അവനെ വിചാരിച്ച് മാത്രമല്ല, അവനെ കണക്കിട്ടു എന്ന് എഴുതിയിരിക്കുന്നത് അവനെ വിചാരിച്ച് മാത്രമല്ല, നമ്മെ വിചാരിച്ചും കൂടെയാകുന്നു. എങ്ങനെയാ നമ്മെ വിചാരിച്ചു കൂടാകുന്നത്? നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മരണത്തിന് ഏൽപ്പിച്ചും നമ്മുടെ നീതീകരണത്തിനായി ഉയിർപ്പിച്ചും ഇരിക്കുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ ഉയിർപ്പിച്ചവനിൽ വിശ്വസിക്കുന്ന നമുക്കും കണക്കിടുവാനുള്ളതാകയാൽ തന്നെ. എത്ര കൃത്യമായിട്ട് ഞാനത് ഉണ്ടാക്കി പറഞ്ഞതല്ല, അത് ദൈവത്തിന് വചനത്തിൽ എഴുതിയിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ വിശ്വാസത്തോടും നമ്മുടെ നീതീകരണത്തോടും നമ്മുടെ രക്ഷയോടുള്ള ബന്ധത്തിലാണ് ഈ അബ്രഹാമിന്റെ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമായിട്ട് തീരുന്നത്. ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു എന്ന് പറയുന്ന നിലയിൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു നന്മയുള്ള ജീവിതത്തിനോ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ജീവിതത്തിനോ ഉള്ള ഒരു സാധ്യതയും ഇല്ലാതെ, അല്ലെങ്കിൽ വേറെ നിലയെ പറഞ്ഞാൽ യേശുക്രിസ്തുവിലൂടെ എങ്ങനെ രക്ഷ ലഭിക്കും? ചില ആൾക്കാർ ചോദിക്കും, യേശുക്രിസ്തു മരിച്ചാൽ എൻ്റെ പാപം എങ്ങനെയാ മോചിക്കപ്പെടുന്നതെന്നൊക്കെ ലോജിക്കലായിട്ടൊക്കെ പലതും ചിന്തിക്കുമ്പോൾ, എന്നാൽ ഇന്ന് വരെ കർത്താവിന് മുമ്പും പിമ്പും ജീവിച്ചിരുന്ന പല ആൾക്കാർക്കും ഒരേ ഒരേ ശബ്ദത്തിൽ സാക്ഷ്യം പറയാൻ കഴിയും, ഞങ്ങൾ വിശ്വാസത്തോടുകൂടെ ആ ക്രൂശിലേക്ക് കണ്ണുയർത്തി നോക്കി ഈ ഒരു വലിയ രൂപാന്തരവും മാറ്റവും ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു. ഞങ്ങൾ ഒരു പുതിയ സൃഷ്ടിയുടെ അനുഭവത്തിലേക്ക് വന്നു. ഞങ്ങളുടെ ഹൃദയം മാറി. ക്ഷമിക്കാൻ കഴിയാത്ത എനിക്ക് ക്ഷമിക്കാൻ കഴിയുന്നു, എനിക്ക് സ്നേഹിക്കാൻ കഴിയാത്ത എനിക്ക് സ്നേഹിക്കാൻ കഴിയുന്നു. യേശു എൻ്റെ ഉള്ളത്തിൽ വന്ന നാളിൽ എത്ര വലിയൊരു വ്യത്യാസം എൻ്റെ ഉള്ളിൽ വന്നു. നമുക്ക് തുടർന്നുള്ള അഞ്ചാം അധ്യായത്തിൽ ഒരുപക്ഷെ അടുത്ത ആഴ്ച മുതൽ നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് കുറച്ചുകൂടെ ഗൗരവമേറിയ കാര്യങ്ങളാണ്. കാരണം നീതീകരണം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിയുമ്പോൾ നീതീകരണത്തിൽ നമുക്കുണ്ടാകുന്ന ആ ഫലം എന്താണ് എന്നുള്ളത് അഞ്ചിന്റെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയും. തുടർന്ന് നീതീകരിക്കപ്പെട്ട നമ്മളിൽ ഇന്നും പാപസ്വഭാവം തുടരുന്നുണ്ട്. ആ പാപസ്വഭാവം മോശെ മുതൽ അല്ല ആദാം മുതൽ മോശെ വരെ വാണിരുന്നു. തുടർന്ന് ആ നീതീകരിക്കപ്പെട്ട നമ്മളിൽ ഈ പാപ സ്വഭാവം വളരുന്നു അല്ലെങ്കിൽ ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം അവിടെ പറയുകയും തുടർന്ന് നമ്മളോട് പറയുന്നതായിട്ടുള്ള കാര്യം, നമ്മൾ എന്തുകൊണ്ടാണ് ഈ പാപത്തിൽ തുടരാൻ ഇടയായിത്തീരുന്നത്? കാരണം നമ്മളിൽ ആദാമിൽ നിന്ന് നമ്മളിലേക്ക് പകരപ്പെട്ട ആ പാപ സ്വഭാവം നമ്മളിൽ ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ ആദാമിൽ ആയിരുന്നത് കൊണ്ട് ആദാമ്യ സ്വഭാവം നമ്മളിൽ വ്യാപരിക്കുകയാണ്. ആദാമിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തി ക്രിസ്തുവിലേക്ക് ആയിത്തീരണം. ഇപ്പൊ ഒരു കാട്ടൊലിവിൽ നിന്ന് ഒരു കൊമ്പ് മുറിച്ചെടുത്ത് നല്ല ഒലിവിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്യുന്ന പോലെ ഈ കാട്ടൊലിവിൽ ആദാമ്യമായ അനുഭവത്തിൽ നിന്ന് വെട്ടിയെടുക്കപ്പെട്ട് ക്രിസ്തുവിലേക്ക് നമ്മളെ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഒരനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മുടെ പഴയ മനുഷ്യൻ മരിക്കുന്ന ഒരനുഭവത്തിലേക്ക് കടന്നു വന്ന് ഞാൻ പഴയ മനുഷ്യനല്ല പുതിയ മനുഷ്യനാണ്, യേശു ക്രിസ്തുവിലുള്ള പുതിയ മനുഷ്യനാണ് ജീവിക്കുന്നു എന്ന് നമുക്ക് ഏറ്റുപറയത്തക്കവണ്ണം ഉള്ളൊരു പ്രവൃത്തി കർത്താവ് നമ്മൾക്ക് വേണ്ടി ചെയ്തു. അതാണ് കാൽവറിയിൽ താൻ പിടഞ്ഞു മരിക്കുമ്പോൾ നമ്മുടെ പാപത്തിന്റെ ശിക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല, പാപത്തിന്റെ ശക്തിയിൽ നിന്ന് നമ്മളെ വിടുവിക്കാനായിട്ട്. അതിൻ്റെ റോമാലേഖനം ആറാം അധ്യായം ഒന്നാം വാക്യം, മൂന്നാം വാക്യം, ആ, ആ, അതുപോലെ അല്ല, അത് മൂന്നാം വാക്യം, ആറാം വാക്യം, ഒമ്പതാം വാക്യം എന്നീ വാക്യങ്ങൾ നമുക്ക് വായിക്കുമ്പോൾ കാണാം, നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു എന്ന് നാം അറിയുന്നു. അങ്ങനെ മരിച്ചവൻ ആ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുന്നു എന്ന് നമുക്ക് പറയുന്നത് അവിടെ കാണാനായിട്ട് കഴിയും. അപ്പോൾ അവിടെ ഒരു വെട്ടിയെടുക്കുന്ന ഒരു, അല്ലെങ്കിൽ വെട്ടിമാറ്റി പുതിയ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഒരു അനുഭവമാണ് വിശ്വാസത്താൽ യേശുക്രിസ്തുവിന്റെ മരണത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. പാപത്തിന് മേൽ ജയമുണ്ട്. തുടർന്നുള്ള ആറാം അധ്യായം, ഏഴാം അധ്യായം, എട്ടാം അധ്യായം വരെ നമ്മൾ കാണുന്നു, നാമേ നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു എന്ന് നമ്മൾ കാണുമ്പോൾ ക്രിസ്തുവെ ക്രിസ്തുവിലുള്ള വലിയ ദൈവീക പദ്ധതിയുടെ ഒരു മറനീക്കി പുറത്തു വരുന്ന ഒരു അനുഭവമാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ, ഇത് മനസ്സിലാകാൻ വേണ്ടി ഒരു തുടർന്നുള്ള ഒരു കാര്യങ്ങൾ, ഒരു ഔട്ട്ലൈൻ ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഭാഗത്തേക്ക് ഞാൻ മടങ്ങി വരാനാണ്. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത വലിയ ഒരു അനുഭവം, വലിയൊരു ആ, ഒരു അത്ഭുതം, അത് ഈ നീതീകരണത്തിന്റെ അനുഭവം. എത്രമാത്രം അതിനെക്കുറിച്ച് പ്രസംഗിച്ചാലും നമുക്കറിയാമല്ലോ, നമ്മുടെ ഇവാഞ്ചലിസ്റ്റിക് ആയിട്ടുള്ള പല ഗാനങ്ങളെല്ലാം അത് തന്നെയാ പറയുന്നത്. എപ്പോഴും ഞാൻ ഓർക്ക് ഇംഗ്ലീഷിൽ പാടുന്ന ഒരു പാട്ടുണ്ട്, നമുക്കറിയാമല്ലോ, അത് the vilest, praise the Lord, praise the Lord, the Lord is good. Praise the Lord, praise the Lord, let the people rejoice. Oh, come to the Father through Jesus the Son, and give him the glory, great things he hath done. Great things he hath taught us, great things he hath done, and great are rejoicing through Jesus his Son. The vilest offender who truly believes, that moment from Jesus a pardon receives. The vilest offender who truly believes, that moment from Jesus a pardon receives. ആ ഏറ്റവും ഘോര പാപി, പാ നരകത്തിന്റെ അടിത്തട്ടിൽ കിടക്കുന്ന ഒരു പാപി, ദൈവമേ എനിക്ക് പാപം മാത്രമേ ചെയ്തിട്ടുള്ളൂ, പാപം മാത്രം ചെയ്യാനുള്ള കഴിവേ ഉള്ളൂ, പാപത്തിലാണ് ഇതുവരെ ജീവിച്ചത്, എൻ്റേതായിട്ടൊരു നന്മയും എനിക്ക് കാണിക്കാനില്ല, എന്നാൽ അഭക്തനെ നീതീകരിക്കുന്ന ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. യേശു ക്രിസ്തു എനിക്ക് വേണ്ടി പ്രായശ്ചിത്തമായി തീർന്നത് കൊണ്ട് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവനെ നീതീകരിക്കുന്ന ഒരു ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ അതവന് നീതിയായി കണക്കിട്ട് ദൈവത്തിന്റെ നീതി അവനിലേക്ക് ഇമ്പ്യൂട്ട് ചെയ്ത് കൊടുക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി. എത്രമാത്രം എത്രമാത്രം അതിനെക്കുറിച്ച് പാടിയാലും പ്രസംഗിച്ചാലും തീരത്തില്ല. ഇത്രയും അ- അനേക വർഷങ്ങൾ തൻ്റെ ഭക്തന്മാർ ഇതിനെക്കുറിച്ച് പാടി, ഇന്നും പാടിക്കൊണ്ടിരിക്കുന്നു. കാരണം ഇതുപോലൊരു ഇതുപോലൊരു കൃപയെക്കുറിച്ച് കേട്ടിട്ടില്ല, ഇതുപോലൊരു ദൈവകൃപയുടെ വ്യവസ്ഥയെക്കുറിച്ച് ഇതുവരെ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല കർത്താവേ. കാരണം പാപിയോട് പാപം മാത്രമുള്ളവനെ ഓട് ക്ഷമിക്കുകയും അവനെ നരകത്തിന്റെ അടിത്തട്ടിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് യേശു ക്രിസ്തുവിനോടുകൂടി ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗസ്ഥലങ്ങളിൽ ക്രിസ്തു ഇരിക്കുന്നിടത്ത് ഇരുത്തുന്ന ഒരു ആത്മീയ അനുഭവത്തിൽ അവനെ നടത്തി. അവനെ സകല വിധമായിട്ടുള്ള ആത്മീയ അനുഗ്രഹങ്ങളാലും നിറച്ച് യേശു ക്രിസ്തുവിൽ ദൈവത്തിന് അവകാശിയും ക്രിസ്തുവിന് കൂട്ടവകാശിയുമാക്കി തീർത്ത്. ആ മുടിയൻ പുത്രൻ തിരിച്ചു വന്നതുപോലെ അവനെ പൊന്മോതിരം വിടുവിച്ച് വലിയ ഉത്സവ പ്രതീതിയോടുകൂടെ അവനെ എതിരേറ്റതുപോലെ ഒരു പാപിയെ മാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു ദൈവത്തെക്കുറിച്ച് വേറെ എങ്ങും ഞാൻ കേട്ടിട്ടില്ല, വേറെ എങ്ങും ഞാൻ കേട്ടിട്ടില്ല. ഇതുപോലെ സ്നേഹിക്കുകയും ഇതുപോലെ ആദരിക്കുകയും ഇതുപോലെ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന വേറൊരു ദൈവമില്ല. ആ ദൈവത്തെ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ നടന്ന യാഗത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. കർത്താവ്, എൻ്റെ സ്വന്തം നീതിയൊക്കെ ഒത്തിരി ചിലതൊക്കെ എനിക്കുണ്ടെന്ന് തോന്നും, എന്നാൽ നീ എനിക്ക് വേണ്ടി നേടിത്തന്ന ഈ നീതിയുടെ വസ്ത്രത്തിന്റെ മുമ്പിൽ എൻ്റെ സ്വന്തം നീതിയൊന്നും ഒന്നുമില്ല കർത്താവേ എന്ന് പറയത്തക്കവണ്ണം അതുപോലൊരു നീതീകരണത്തിന്റെ അനുഭവം, ഒരു രക്ഷയുടെ അനുഭവം, അതുപോലൊരു പ്രായശ്ചിത്തം എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ നടന്നതിനായിട്ട് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. ഇത് ഇത് ഇതാണ് അബ്ര ഇതാണ് അബ്രഹാമിന്റെ വിശ്വാസം. ഈ പകൽക്കാലം എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഞാനൊക്കെ ഒത്തിരി പരിശ്രമിച്ചു, ഞാൻ ഒത്തിരി റിലീജിയസ് ആണ്, ഞാൻ ഒത്തിരി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഒരു ക്രിസ്ത്യാനിയായിട്ട് ജനിച്ചത് കൊണ്ട് മാത്രം ഒരുത്തൻ ക്രിസ്ത്യാനിയാകുന്നില്ല. യേശുവിനെ പിന്തുടരാനും ആ ഈ പറഞ്ഞ നീതീകരണത്തിന്റെ അനുഭവത്തിലേക്ക് ഒരു വ്യക്തി അവൻ പ്രവേശിക്കാതെ, എനിക്ക് വേണ്ടി കർത്താവെ ഞാൻ സ്വയം നീതിമാനാകാൻ ശ്രമിക്കുമ്പോൾ എന്നെ നീതിമാനാക്കാനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തല്ലോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്, ഏതാണെന്നറിയാമോ? പാപവും ശാപവും രോഗവും നീങ്ങി ഞാൻ, പാപവും ശാപവും രോഗവും നീങ്ങി ഞാൻ നീതിമാനാകുവാ ശാപമായി തീർന്നോനേ, നീതിമാനാകുവാൻ ശാപമായി തീർന്നോനേ. നമുക്കറിയാമല്ലോ എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു പാട്ട് ഇതൊക്കെ. ഈ പാട്ടുകളൊക്കെ പാടി ദൈവത്തിന്റെ ഈ കൃപയുടെ വ്യവസ്ഥയുടെ ഇതിനെക്കുറിച്ച് ഞാൻ ദൈവസന്നിധി വണ്ടറടിച്ചിട്ടുണ്ട്. ഭക്തന്മാര് അനേകര് വണ്ടറടിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന പലരും ദൈവത്തെ അറിഞ്ഞ പലരും വണ്ടറടിച്ചിട്ടുണ്ട്. കാരണം ഇതുപോലൊരു സ്നേഹമുണ്ടോ കർത്താവേ? ഇതുപോലൊരു വ്യവസ്ഥയുണ്ടോ? ഇതുപോലെ പാപിയെ സ്നേഹിക്കുന്ന ഒരു ദൈവത്തിന്റെ രീതിയുണ്ടോ? ദാവീദ് പറയുന്നുണ്ട്, ദൈവമേ ഇത് മനുഷ്യർക്ക് അസാധ്യമാകുന്നു നീ കാണിക്കുന്ന സ്നേഹം എന്ന് ദാവീദ് പറയുന്ന പോലെ ദൈവത്തോട് അടുക്കുന്ന ഓരോ വ്യക്തിക്കും അവന്റെ ഹൃദയത്തിൽ മനസ്സിലാക്കാനായിട്ട് കഴിയും. ഒന്നും ചെയ്യാതെ, ദൈവ ആവശ്യപ്പെടാതെ, അങ്ങോട്ട് കയറി ദൈവത്തോട് പറയാതെ തന്നെ ഞാൻ പാപിയായിരുന്നപ്പോൾ തന്നെ എനിക്ക് വേണ്ടി മരിച്ചതായിട്ടുള്ള ദൈവത്തിന്റെ സ്നേഹം.
പ്രിയപ്പെട്ടവരെ, എന്തുമാത്രം വലിയൊരു വിലയാ നമുക്ക് വേണ്ടി കൊടുത്തതെന്നും ഈ നീതീകരണത്തിന് വേണ്ടി അവൻ തന്നെത്താൻ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്ത ആ വലിയ ദയ നമുക്ക് മനസ്സിലാക്കാൻ ഈ ദിവസങ്ങളിൽ ഈ ഈ നീതീകരണത്തിൽ നമ്മൾ ഉറച്ചു കഴിയുമ്പം നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന്റെ ആരോഗ്യം ശരിയാകും എന്നുള്ളത്. പല വ്യക്തികൾക്കും ക്രിസ്തീയ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയാത്തതിന്റെ കാര്യം അവർ അവരുടെ നീതി സ്ഥാ സ്ഥാപിക്കാനും എത്രയൊക്കെ എന്റെതല്ല കർത്താവ് എന്റെതല്ല എന്ന് പറഞ്ഞാലും ഇച്ചിരി സ്വയനീതിയും കൂടെ വരുമ്പോഴത്തേക്ക് പ്രശ്നങ്ങളായിത്തീരും. നമുക്ക് നമ്മൾ നിശ്ചയമായിട്ടും വിശുദ്ധിയിലും കൃപയിലും ജയകരമായിട്ട് ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. എന്നാൽ ക്രിസ്തുവിന്റെ മുന്നിൽ നിൽക്കുമ്പം നമ്മുടെ ആ ആ വസ്ത്രം പോരാ, ഈ ക്രിസ്തുവിന്റെ നീതി വസ്ത്രം തന്നെ നമുക്ക് വേണം. നമുക്കറിയാമല്ലോ, ഒരു കല്യാണത്തിന് വിളിച്ച ഒരു ഒരിടത്ത് സ്വന്തം വസ്ത്രം ഇട്ടുകൊണ്ട് ചെന്നു. അവിടെ ഒരു ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു. അവനോട് ചോദിച്ചു, ഇതെങ്ങനെയാ നീ ഇത് ഇട്ടുകൊണ്ട് വന്നേക്കുന്നത്? ഇവിടെ ഒരു എല്ലാവരും ധരിക്കാനായിട്ടൊരു വസ്ത്രം സൗജന്യമായിട്ട് നൽകിയിട്ടുണ്ടല്ലോ. അപ്പൊ ചിലർക്ക് തോന്നും ഈ ദൈവം തരുന്ന നീതി പോരാ, അവരുടെ സ്വന്തം പ്രയത്നത്തിലുള്ള നീതി മതി എന്ന് തോന്നും. അവിടെ കാണുന്നത് അങ്ങനെയുള്ളവരെ ഏറ്റവും പുറത്തെ ഇരുട്ടിലേക്ക് തള്ളിക്കളഞ്ഞു. കാരണം ദൈവ നമുക്ക് കഴിയത്തില്ല എന്ന് അറിഞ്ഞുകൊണ്ട് ദൈവം നമുക്കൊരു നീതി വസ്ത്രം നമുക്ക് നൽകിയപ്പോൾ അത് ഏറ്റെടുക്കാതെ പിന്നെയും സ്വന്തം നീതിയിൽ ആശ്രയിച്ചു പോകുന്നവന് പിന്നെ ഇരുട്ടിലേക്ക് തള്ളിക്കളയല്ലാതെ എന്ത് ചെയ്യാൻ? ഈ ദിവസങ്ങളിൽ നമുക്ക് ഈ എത്ര ഇതിനെക്കുറിച്ച് എനിക്ക് പിന്നെയും പിന്നെയും പറയാൻ തോന്നുന്നു. എന്നാൽ ഞാനിവിടെ നിർത്തുക. ഓ നിങ്ങളെ ഓരോരുത്തരെയും ഹൃദയം നിറയത്തക്കവണ്ണം ദൈവത്തിൻ്റെ ഈ സ്നേഹം അനുഭവിക്കാനായിട്ട് ദൈവം ഈ ദിവസങ്ങളിൽ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.